ഇത് എന്താ ഇതൊന്നും ഓണാവാത്ത? ഒരു അത്യാവശ്യം നോക്കിയാൽ ഒന്നും ഇത് ഓണാവില്ല, എപ്പോഴും സ്വിച്ച് ഓഫ് തന്നെ ഈ ഫോൺ.
ഫോൺ ഇങ്ങനെ ആയി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? വേറെ ഫോൺ ഇല്ലല്ലേ?
പഠിക്കുന്ന പാർവതി ചേച്ചിക്ക് വരെ സ്വന്തമായിട്ട് ഫോൺ ഇവിടെ ഉണ്ട്, ഒരു ഫോണും ഇല്ല. ഉള്ള ഫോണാണെങ്കിൽ ഇതാ ഇങ്ങനെ. അന്നേ നമുക്കൊരു നല്ലൊരു ഫോൺ വാങ്ങിച്ചൂടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട്?
എന്തായാലും ഇനി അച്ഛൻ വരട്ടെ, അച്ഛൻ വരുമ്പോ പറയാം ഒരു പുതിയൊരു ഫോൺ മേടിക്കാം.
ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നു, എന്നിട്ട് എപ്പോ വാങ്ങിയേ? കുറച്ച് പൈസ കൊടുത്തൊക്കെ ഫോൺ വാങ്ങുന്നുണ്ടല്ലോ, അതേപോലെ വാങ്ങാൻ പറ അമ്മ.
ആ അണ്ണാ, ഞാൻ വിളിക്കാനായിട്ട് അങ്ങോട്ട് നിൽക്കുകയായിരുന്നു അണ്ണാ, ഇരിക്കുകയായിരുന്നു. ആ പൈസ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിനകം തരാം അണ്ണാ. ബുദ്ധിമുട്ടും കാര്യങ്ങളും പണിയൊന്നും ഇല്ലാതായിപ്പോയണ്ണാ. ആ ആ ശരി അണ്ണാ, ഒരു മാസത്തെ മുടക്കമുണ്ട്, ഫുള്ളായിട്ട് വേണോ അണ്ണാ? അണ്ണാ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നോക്കട്ടെ അണ്ണാ, എന്തെങ്കിലും ചെയ്യാം. ശരി, എന്തെങ്കിലും ചെയ്യാം. വെളിയിലൊക്കെ ഭയങ്കര മഴയുടെ. എന്താണ് അമ്മയും മോളും കൂടെ എന്താണ് ഒരു ഗൂഢാലോചന?
അച്ഛാ ഒരു നല്ലൊരു ഫോൺ വാങ്ങിച്ചൂടെ? ഇതിന് ഒരു ഉപകാരവും ഇല്ല, എപ്പോഴും ആവശ്യത്തിനെടുത്ത് സ്വിച്ച് ഓഫ് ആയി പോവാ.
അതാണ് ഇന്നത്തെ വിഷയം. അച്ഛൻ്റെ പൈസ ഉണ്ടെങ്കിൽ നല്ല ഫോൺ വാങ്ങിക്കൂലോ മക്കളെ.
എപ്പ പറഞ്ഞാലും ഇങ്ങനെയല്ലേ, പൈസ ഇല്ല പൈസ ഇല്ല.
നമുക്ക് അടുത്ത മാസം ആവട്ടെ, അച്ഛൻ പൈസയൊക്കെ വരപ്പം വാങ്ങിക്കാം. നീ സമാധാനപ്പെടും.
എപ്പ ചോദിച്ചാലും അച്ഛന് കടം തന്നെ, ഒരു സാധനം വാങ്ങിച്ചു തരൂല. എത്ര നാളത്?
ഈ കാര്യത്തിൽ ഞാൻ കുട്ടുവിന്റെ വശത്താണ്. എന്നുവെച്ചാൽ ഇപ്പൊ പല മാർഗങ്ങളുണ്ട്. ഇ എം ഐ ഇട്ടിട്ടൊക്കെ ഫോൺ മേടിക്കാം, കുറച്ച് കുറച്ചായിട്ട് അടച്ചാൽ മതിയല്ലേ. മൊത്തമായി നമ്മളെ കയ്യിൽ പൈസ ഇല്ല, ഓക്കെ എനിക്കറിയാം. നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് പൈസ കൊടുത്തിട്ട് മേടിക്കാം. അവൾ എത്ര നാളുകൊണ്ട് പറയുന്നു. അല്ലെങ്കിൽ ഈ വീട്ടിൽ അത്യാവശ്യമാണ്, ഒരു കാര്യത്തിന് നോക്കിയാൽ ആ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. ഒരാളെ വിളിക്കാനോ ഒന്നിനും പറ്റത്തില്ല. കുട്ടിക്ക് പഠിക്കേണ്ട കാര്യത്തിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇനി എന്നാണ് ഈ ബുദ്ധിമുട്ടൊക്കെ തീരുന്നത്? എപ്പോഴും ഇത് തന്നെയല്ലേ പറയാനുള്ളത്.
ഡേ, നീ ഫോണിൻ്റെ കാര്യം നിനക്കറിയാമോ? കൊച്ചു സുഖമില്ലാതായി കിടന്നപ്പം വാങ്ങിച്ച അങ്ങേരുണ്ടല്ലോ, ബിനു അണ്ണൻ്റെ പൈസ വാങ്ങിച്ച അങ്ങേരെ കിടന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നാണ്ട് ഇപ്പം വന്നപ്പം ഇനി കയറാനായിട്ട് നിന്നപ്പോഴാണ് ഫോൺ കോൾ വന്നത്. അയാൾക്ക് മുഴുവൻ പൈസ നാളെ തന്നെ കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ആകെ ടെൻഷനിലാണ്. പിന്നെ ഈ മാസത്തെ വീട്ടുവാടക, കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, ഇതെല്ലാം കൂടെ കൊച്ചുങ്ങളെ ട്യൂഷൻ ഫീസ്, ആകെ ഞാൻ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾ ഫോണും ഇതെന്നൊക്കെ പറയ പറയുന്നത്. ഞാൻ എന്ത് എന്തൊന്ന് ചെയ്യട്ടെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എൻ്റെ വിഷമം ഞാൻ ആരുടെ അടുത്താണ് പറയുന്നത്? നിൻ്റെ അടുത്തല്ലാതെ പിന്നെ ഞാൻ ആരുടെ അടുത്താണ് പറയുന്നത്? ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ നിങ്ങളെയൊന്നും ഞാൻ അറിയിക്കുന്നില്ലെന്നേ ഉള്ളു. എന്താ പറയുക, കൊച്ചിൻ്റെ ഏ? എന്താ എന്താ കള? ഏ, എന്തിന് അച്ഛനോട് എന്തിനാ സോറി നീ?
സോറി അച്ഛാ,
ഏ, എന്തിനാ സോറി?
നിങ്ങൾ അമ്മയും അച്ഛനും സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു.
ഉം.
ഇത്രയും കഷ്ടപ്പാടിലാണ് നമ്മൾ ജീവിക്കുന്നത് ഞാനിപ്പോഴാണ് അറിഞ്ഞത്.
ഉം.
സോറി അച്ഛാ.
ഇപ്പൊ അച്ഛനും മോളും ഒന്നായേ. ഇത്ര സമയം അടിയും കൂടി നടന്നവരാ.
അതേടി, നമ്മ നമ്മളൊന്നായി എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഉം, പിന്നെ എൻ്റെ മോക്കെല്ലാം മനസ്സിലായി. ഇന്നത്തെ കാലത്തെ കുട്ടികളെ പിന്നെ അച്ഛനമ്മമാരുടെ ഇല്ലായ്മകളും വല്ലായ്മകളൊക്കെ മനസ്സിലാക്കി ജീവിക്കേണ്ടവരാണ്. അക്കാര്യത്തിൽ ഇത്തി ഇത്തിരി താമസിച്ചിട്ടാണെങ്കിലും എൻ്റെ മോക്കത് മനസ്സിലാ മനസ്സിലായി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുള്ളു. പിന്നെ എന്താ പറയുക, എൻ്റെ മോളൊരാഗ്രഹം പറഞ്ഞ് മറ്റുള്ള അവളെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പിന്നെ വലിയ ഫോണും ഇതൊക്കെ ഉണ്ട്, ഗെയിം കളിക്കുന്ന അവർ ഓരോന്നിന് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നൊക്കെ. അതൊക്കെ ഇത്തിരി താമസിച്ചായാലും ഞാൻ എൻ്റെ മോളെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. കുറച്ച് കഴിയട്ടെ, അച്ഛൻ്റെ കയ്യിൽ ജോലി ചെയ്ത് പൈസയൊക്കെ വരുമ്പം നമ്മൾ വാങ്ങിക്കും, അല്ലേ?
നിങ്ങൾ.